Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി അഴകിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി പകൽപൂരവും ഗാർഡ് ഓഫ് ഓണറും നടന്നു.
പള്ളുരുത്തി അഴകിയകാവിലമ്മയുടെ പാട്ട് താലപ്പൊലി മഹോത്സവം പൂരത്തോടും ഗാർഡ് ഓഫ് ഓണറോടും സമാപിച്ചു. വടക്കേ വെളിയിൽ നിന്ന് എഴുന്നള്ളി വന്ന ഭഗവതിയെ ഗോപുരനടയിൽ വെച്ചാണ് ഭഗവതിക്ക് പോലീസ് സേനാംഗങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. കാലങ്ങളായുള്ള ആചാരമാണിത്. ഇതിന് ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയുമുണ്ട്. സമാപനത്തിന്റെ ഭാഗമായി നടന്ന പകൽപൂരം ഏറെ ശ്രദ്ധേയമായിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് സമാപന ദിവസം അഴകിയകാവിലെ പാട്ടുതാലപ്പൊലി മഹോത്സവത്തിനായി എത്തിയത്. News bureau, Palluruthy.